ഹലോ, നീ ചില ആളുകളെ കണ്ടിട്ടില്ലേ? എന്തു തന്നെ സംഭവിച്ചാലും ഒരു മാറ്റത്തിനും വിധേയപ്പെടാൻ തയ്യാറാകാത്ത മനുഷ്യർ. അവരുടെ ചിന്തകളും അവരുടെ ആശയങ്ങളുമാണ് ഏറ്റവും വലുത് എന്ന് വിചാരിക്കുന്നവർ. സമൂഹത്തിലും കുടുംബത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ നിലകൊള്ളുന്ന ചില മനുഷ്യർ. അവരെ പതുക്കെ പതുക്കെ കുടുംബവും സുഹൃത്തുക്കളും സമൂഹവും വെറുക്കുന്നത് നീ കണ്ടിട്ടില്ലേ? മാറ്റങ്ങൾക്ക് വിധേയപ്പെടാൻ തയ്യാറാകാത്ത മനുഷ്യരാണവർ. ജർമ്മൻ ചിന്തകനായ Frederick Nitchze പറയുന്നത്, the snake that does not shed its skin perishes. Likewise people who do not change their thoughts perish. ഒരു പാമ്പ് അതിൻ്റെ ചർമ്മം യഥാകാലം പൊഴിക്കുവാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അത് പാമ്പിൻ്റെ മരണത്തിന് കാരണമായി തീരുന്നു. അതുപോലെയാണ് സ്വന്തം ചിന്തകളെ നവീകരിക്കാൻ കഴിയാതെ പോകുന്ന മനുഷ്യരുമെന്നാണ് നീഷെ പറയുന്നത്. നമ്മൾ ഒരിക്കലും നമ്മുടെ ആശയങ്ങളാണ് ഏറ്റവും മഹത്തായവയെന്നൊന്നും വിചാരിക്കരുത്. നമ്മുടെ വളർച്ചയുടെ കാലഘട്ടത്തിനനുസരിച്ച് ശാരീരികവും മാനസികവുമായ വളർച്ചകളിൽ നമ്മുടെ ആശയങ്ങൾക്കും ചിന്താഗതികൾക്കും മാറ്റങ്ങൾ സംഭവിക്കേണ്ടതാണ്. നാം വളരുമ്പോൾ നമ്മുടെ ആശയങ്ങൾക്കും നമ്മുടെ ചിന്തകൾക്കും വളർച്ചയോ തളർച്ചയോ ഒക്കെ സംഭവിക്കാം. ഓരോ കാലഘട്ടങ്ങളിലും നമ്മൾ നവീകരിക്കപ്പെടേണ്ടവരാണ്. ഞാൻ പറയുന്നതും ഞാൻ ചെയ്യുന്നതും മാത്രമാണ് ശരിയെന്ന നിലപാടുകളിൽ നമ്മൾ നിൽക്കരുത്. നാം വിചാരിക്കുന്നതിലും വേഗത്തിലാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. വളരെ വേഗത്തിലാണ് അതിൻ്റെ ആശയങ്ങൾക്ക് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നത്. നാം ഒരു പക്ഷേ നമ്മുടെ കൗമാര കാലഘട്ടത്തിൽ ചിന്തിച്ചതോ പ്രവർത്തിച്ചതോ ഒന്നുമല്ലല്ലോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാം വളർന്നപ്പോൾ നമ്മുടെ ആശയങ്ങൾക്കും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. വേദഗ്രന്ഥം പറയുന്നത്, ഞാൻ ശിശുവായിരുന്നപ്പോൾ ഒരു ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ഞാൻ ചിന്തിച്ചു, ശിശുവിനെ പോലെ യുക്തിവിചാരം നടത്തി. എന്നാൽ പ്രായപൂർത്തി വന്നപ്പോൾ ശിശുസഹജമായവയെ ഞാൻ കൈവെടിഞ്ഞു. മനോഹരമല്ലേ വേദഗ്രന്ഥ ചിന്ത? മാറ്റങ്ങൾ അനിവാര്യതയാണ് എന്നൊരു ഓർമ്മപ്പെടുത്തലല്ലേ? ബ്രിട്ടീഷ് ചിന്തകനായ Bertrand Russel പ്രകാരം നമ്മോട് പറയുന്നുണ്ട്, I am not ready to die for my ideas because they may change. എൻ്റെ ആശയങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാകില്ല, കാരണം ആശയങ്ങൾ കാലഘട്ടങ്ങൾ പിന്നിടുമ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. പക്ഷേ മൂല്യങ്ങൾ മാറ്റമില്ലാതെ നിലകൊള്ളും. മൂല്യങ്ങൾക്ക് വേണ്ടി മരണപ്പെട്ട മനുഷ്യരുണ്ട്, ജീവൻ വെടിഞ്ഞവരുണ്ട്. നമ്മുടെ ആശയങ്ങളും ചിന്താഗതികളും എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റാം. പക്ഷേ നമ്മുടെ മൂല്യങ്ങളെ നമുക്ക് മാറ്റാൻ പാടില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടെ ഇതിൻ്റെ മുൻപിലുണ്ട്. വ്യക്തിയുടെ, സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് നമ്മൾ മർക്കടമുഷ്ടിയോടെ ചേർത്ത് പിടിക്കുന്ന ചില ആശയങ്ങളാണ് തടസ്സമാകുന്നതെങ്കിൽ അത് മാറ്റാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. വളർച്ചയിലേക്കുള്ള നിന്റെ ഓരോ ചുവടുകളും കൂടുതൽ ബലപ്പെടട്ടെ എന്ന പ്രാർത്ഥനയുണ്ട് കേട്ടോ. കൂടെയുണ്ട്, കൂട്ടിനുണ്ട്, പിന്നെ എൻ്റെ പ്രാർത്ഥനയും.